വർഷങ്ങൾക്ക് മുമ്പ് മമ്മൂട്ടി എന്ന് പറയുന്ന നടന് ഒരു വലിയൊരു ഭീഷണി ഉണ്ടായിരുന്നു. അതായത് അയാൾ മാപ്പ് പറയണം, അതുപോലെ തന്നെ അയാളെ വെളിയിലിറങ്ങാൻ സമ്മതിക്കത്തില്ല, അയാളുടെ ഒരു സിനിമ പോലും ഇനിയാരും കാണില്ല, ഇതോടുകൂടിയിട്ട് അയാളുടെ സിനിമാ ജീവിതം തകർന്നു എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. അതായത് കഥ പറയുമ്പോൾ എന്ന് പറയുന്ന സിനിമയിലെ അശോക് കുമാർ എന്ന് പറയുന്ന ഈ പിന്നെ നടനായിട്ട് അഭിനയിച്ച മമ്മൂട്ടി, അദ്ദേഹത്തിന് ബ്ലാക്ക് കാറ്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു ആ ഒരു സമയത്ത്. അതായത് കരിമ്പൂച്ചയൊക്കെ കുറെ എന്താ പറയുക തോക്കു ഏന്തിയിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് പറയുന്ന റീസൺ എന്താണെന്ന് വെച്ചാൽ ചില ആൾക്കാരുടെ ഭീഷണിയുണ്ട്, അതുകൊണ്ട് തന്നെയാണ് ഇതൊക്കെ ഇപ്പോഴും കൊണ്ട് നടക്കുന്നത് എന്നുള്ള തരത്തിൽ. കാരണം മമ്മൂട്ടിക്ക് നല്ല രീതിയിൽ ഭീഷണി ഉണ്ടായിരുന്നു. പക്ഷേ മമ്മൂട്ടി പറയുന്നത് മറ്റുള്ളവർ പറയുന്നത് പോലെ ആകെ ഒരു തന്തയല്ലേ ഉള്ളൂ, ആ തന്തയുടെ ഫോട്ടോ മാത്രമാണ് ഞാൻ കാണുന്നത്. എന്നിട്ടും ഈ ഭീഷണിയൊന്നും വകവയ്ക്കാതെ ആ ഒരു മനുഷ്യൻ ഇങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ അയാളുടെ ചങ്കുറപ്പ്, അയാളുടെ പേര് എന്ന് പറഞ്ഞാൽ മമ്മൂട്ടി എന്നാണ്. അതായത് ഒരു പ്രാവശ്യം മാത്രമേ ഒരാൾക്ക് മരണമുള്ളൂ, അല്ലാതെ പല പ്രാവശ്യങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നമുക്ക് വേണ്ടതാണെങ്കിൽ നമ്മളെ തേടി എത്തിക്കൊണ്ടിരിക്കും. അല്ലാതെ എന്ന് പറഞ്ഞാൽ ആരുടെയെങ്കിലും എന്താ പറയുക ചെലവിലല്ല ഒരാളും ജീവിക്കുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് വേറെ ഒന്നുമല്ല, നമ്മളെ മാപ്പോളി ലാലേട്ടനെ പറ്റിയിട്ട് തന്നെയാണ്. കാരണം ലാലേട്ടൻ ഇന്നലെ മാപ്പ് പറഞ്ഞു. എന്താണ് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലാലേട്ടൻ പറയുന്നത്, എൻ്റെ സിനിമ കാരണം കുറേ പേർക്ക്, എൻ്റെ ആരാധകർക്ക് കുറേ പേർക്ക് ഭയങ്കരമായിട്ടുള്ള വിഷമം ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ മാപ്പ് ചോദിക്കുന്നു എന്നാണ് പറഞ്ഞത്. ഒരു കണക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലാലേട്ടൻ മാപ്പ് ചോദിക്കേണ്ട എന്തെങ്കിലും തെറ്റ് ചെയ്തോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും കാണിക്കുന്ന ഒരാളാണ് ഈ ലാലേട്ടൻ എന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ അയാൾക്ക് എന്ന് പറയുന്ന അയാൾക്ക് ചേർന്നൊരു പണിയല്ല ഈ സിനിമാ പണിയൊന്നും. അയാൾക്ക് വല്ല വേറെ ഏതെങ്കിലും എന്തെങ്കിലും ഈ പിന്നെ എന്താ പറയേണ്ടത്, വല്ല അച്ചാറ് കമ്പനിയോ ഇല്ലെങ്കിൽ പപ്പട കമ്പനിയോ പൊറോട്ട കമ്പനിയോ അങ്ങനെ എന്തെങ്കിലും നോക്കിയിട്ട് ശ്രീനിവാസൻ പറയുന്നത് പോലെ കാവാലം ജെട്ടി എന്ന് പറയുന്ന പോലെ എന്തെങ്കിലും തുടങ്ങിയിട്ട് അതിൻ്റെ MD ആയിട്ടിരിക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ് എന്നാണ് ഞാൻ പറയുള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾക്കൊന്നും ധൈര്യമില്ല. എന്തെങ്കിലും ഒരു കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ആ നിമിഷം മാപ്പ് കോപ്പ് എന്നൊക്കെ പറഞ്ഞിട്ടങ്ങ് പോകും. അയാൾ എന്തിന് ഭയക്കണം? അതായത് മറ്റുള്ള പിന്നെ എന്താ പറയണ്ടേ, ഈ സെൻട്രൽ ഗവൺമെൻറ് സെൻസർ ചെയ്ത ഒരു പിന്നെ സിനിമയാണ്, അതുമാത്രവുമല്ല ഒരു സംവിധായകൻ്റെ സിനിമയാണ്, അതിൽ എഴുത്തുകാരുണ്ട്, പിന്നെ എന്ന് പറഞ്ഞാൽ അതിൻ്റെ നിർമ്മാതാവുണ്ട്, ഇവരൊക്കെ ഉണ്ട്. ഇവരൊക്കെ കഴിഞ്ഞിട്ട് പോരെ ലാലേട്ടൻ്റെ മാപ്പ്. അല്ലാതെ കൊണ്ടുപോയിട്ട് ആദ്യം തന്നെ സമസ്താപരാധവും എല്ലാം ഞാനാണ്, എനിക്ക് വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹം മാപ്പ് പറഞ്ഞിരിക്കുകയാണ്. ഈ മാപ്പ് പറയാൻ മുന്നിൽ കളിച്ചത് എനിക്ക് തോന്നുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേജർ തന്നെയാണ്. ഈ രവിക്ക് പിന്നെ ഒരു കാര്യമുണ്ട്. രവിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ രവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് അഭിപ്രായമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രവി ആദ്യം പറഞ്ഞത് എന്താണ്, സിനിമ കണ്ടിറങ്ങിയപ്പോഴും ഭയങ്കര സിനിമയാണ്, ഒരിതുമില്ല, ഭയങ്കര സംഭവമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ സിനിമേനെ അങ്ങ് പൊക്കിയടിച്ചു. പിറ്റേ ദിവസം മുതൽ രവിക്ക് തോന്നി അതല്ല, സിനിമ വേറെ തലത്തിലേക്കാണ് പോകുന്നത്. അങ്ങനെ എന്ത് ചെയ്തു കഴിഞ്ഞാൽ രവി അപ്പോൾ തന്നെ എന്ന് പറഞ്ഞ് അവിടുന്ന് മലക്കം മറിഞ്ഞു എന്നാണ് പറയുന്നത്.
പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രവി ചിന്തിക്കുകയാണ്, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലാലേട്ടനെ എങ്ങനെ രക്ഷപ്പെടുത്താം, ഇതിൽ നിന്നും ലാലേട്ടനെ രക്ഷപ്പെടുത്തി കൊണ്ടുവന്നു കഴിഞ്ഞാൽ എനിക്ക് രണ്ടുണ്ട് ഗുണം. അതായത് ഈയിടെയായിട്ട് എന്ന് പറഞ്ഞാൽ ഒരു ഹിറ്റോ ഒന്നുമില്ല, ഒരു ഹിറ്റ് പോലും ഇല്ലാതെ നിൽക്കുന്ന ഒരു മനുഷ്യനാണ്. എന്താ വെച്ചാൽ എങ്ങനെയോ കീർത്തി ചക്ര എന്ന് പറയുന്ന ഒരു സിനിമ അത് റിലീസായപ്പോഴും എന്ന് പറഞ്ഞ് എങ്ങനെയോ അത് വിജയിച്ചു. അതുകൊണ്ടെന്ന് പറഞ്ഞാൽ എല്ലാ സിനിമയും വിജയിക്കണം എന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, രവി അങ്ങനെ ആലോചിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഇങ്ങനെയൊരു ചാൻസ് വീണ് കിട്ടിയത്. കുറേ സിനിമകളിൽ ലാലേട്ടനെ വെച്ച് പിന്നീട് ചെയ്തു, പക്ഷെ ഒരു സിനിമ പോലും എന്ന് പറഞ്ഞാൽ ക്ലച്ച് പിടിച്ചില്ല എന്നുള്ളതാണ്. അതായത് ആ ഒരു സിനിമ ഈ കീർത്തി ചക്രയിൽ ഒരുപാട് അസിസ്റ്റന്റുമാരും അതുപോലെ തന്നെ പലരും ഉള്ളത് കൊണ്ട് മാത്രം ആ സിനിമയൊന്ന് ക്ലച്ച് പിടിച്ചു എന്നല്ലാതെ രവിക്ക് വേറൊരു റോളും മലയാള സിനിമയിലില്ല. പിന്നെയുള്ളതെന്ന് പറഞ്ഞാൽ മണിയടിയാണ്. അതായത് മണിയടിച്ച് മണിയടിച്ച് സുഖിപ്പിച്ച് നിർത്തുക എന്നൊക്കെ പറയാറില്ലേ. എന്താണെന്ന് വെച്ചാൽ പ്രണവ് mohanlal ഇനെ ഇങ്ങനെ പൊക്കി പറയും. അതായത് പ്രണവ് അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ലാലേട്ടൻ്റെ ചെവിയിലെത്തും. ഓ, എൻ്റെ മകനോട് രവിക്കുള്ള സ്നേഹം കണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് രവിക്ക് പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ എന്താ കൊടുക്കുക, പിന്നെ ഡേറ്റ് ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. ഒരു കാര്യം നിങ്ങൾ ആലോചിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ mejer ravi എന്ന് പറയുന്നയാൾക്ക് ആളുടെ സിനിമ ഇതുവരെ antony perumbaavoor നിർമ്മിച്ചിട്ടില്ല. കാരണം ആന്റണിക്ക് കൃത്യമായിട്ടറിയാം ഈ മേജറുടെ സിനിമയൊന്നും എന്ന് പറഞ്ഞ് വിജയിക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ആകെ ഒരു സിനിമ അത് ചൗധരി RB Chaudhary എന്ന് പറയുന്ന നടനാണ് നിർമ്മിച്ചത്. ആ സിനിമയുടെ പേര് കീർത്തി ചക്രയാണ്. അതിനിങ്ങോട്ട് പിന്നെ ഈ mejer ravi ചെയ്ത ഒരു സിനിമ പോലും വിജയിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഈയിടെയായിട്ടെന്ന് പറഞ്ഞാൽ ആശാന് ഒരു ഡേറ്റും കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് കിട്ടി നോക്കുമ്പോഴാണ് ഈ ഒരു സംഭവം വീണ് കിട്ടിയത്. എന്നാൽ പിന്നെ എല്ലാ കാര്യങ്ങളും തന്നെ പൃഥ്വിരാജിൻ്റെ തലയിലങ്ങ് ഇട്ട് കൊടുക്കുക, അതിനുശേഷം ഇവരെ എല്ലാവരെയും രക്ഷപ്പെടുത്തുക. അങ്ങനെ ആകുമ്പോൾ ഈ നിർമ്മാതാക്കളും എല്ലാവരും എൻ്റെ ഒരു ചൊൽപ്പടിക്ക് വരും എന്നുള്ള ഒരു ഇത് രവിക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് രവി ഇതിനകത്ത് കളിച്ചത് എന്നുള്ളതാണ്. അപ്പോൾ എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഇതുപോലെ മാപ്പ് പറഞ്ഞ് ജീവിക്കുന്നതിൽ നല്ലതിൻ്റെ പൊന്നു ലാലേട്ടാ, നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞ് ഈ പണി ഇവിടെ വെച്ച് ഞാൻ നിർത്തുകയാണ്. നിങ്ങൾക്ക് വേണ്ടെങ്കിൽ ഞാനിനി അഭിനയിക്കുന്നില്ല, എന്തു വന്നാലും ഞാൻ നേരിടാൻ തയ്യാറാണ് എന്ന് പറഞ്ഞിട്ട് തൻ്റെ ഇടത്തോടു കൂടി അവിടെ നിന്നും ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 3.5 കോടി ജനങ്ങളിൽ ഒരു എന്താ പറയുക, ഒരു 3 കോടി ആൾക്കാരുടെ മനസ്സിലെങ്കും ഇദ്ദേഹം ഉണ്ടാകുമായിരുന്നു എന്നുള്ളതാണ്. ഇന്നിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ സ്വഭാവം മനസ്സിലായി. അതായത് ഇദ്ദേഹത്തിന് കൃത്യമായിട്ടറിയാം, ആ സിനിമ ഇറങ്ങുമ്പോഴും ആ സിനിമ കണ്ടപ്പോഴും എല്ലാം കൃത്യമായിട്ടറിയാം. ഇദ്ദേഹം പറയുന്നത് എന്താ, ഞാൻ സിനിമ കണ്ടിട്ടില്ല. ഇദ്ദേഹമല്ല, മേജർ രവിയാണ് പറഞ്ഞത്. ഈ mohanlal സിനിമ കണ്ടിട്ടില്ല, പ്രിവ്യൂ കാണാതെയാണ് പിന്നെ എന്താ പറയേണ്ടത് അഭിനയിച്ചിരിക്കുന്നത് എന്നാണ്. പക്ഷേ അത് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ mallika sukumaran എന്ന് പറയുന്നു. അതായത് mohanlal ഇന് എല്ലാ സീനുകളും കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ mohanlal നേരിട്ട് പറയുന്നു, ഞാൻ പ്രിവ്യൂ കണ്ടിട്ടുണ്ട്, ഞാൻ ഈ സിനിമ കണ്ടിട്ടുണ്ട് എന്ന് mohanlal പറയുന്നു. അപ്പോൾ ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മേജർ അത് ഒന്ന് മാറ്റി പറയാനുള്ള ഒരു ഇത് വേണ്ടേ? പക്ഷേ മേജർ അത് മാറ്റി പറയത്തില്ല. കാരണം മേജർക്ക് വേണ്ടത് എന്താ വെച്ചാൽ ലാലേട്ടൻ്റെ ഒരു ഡേറ്റ് മാത്രമാണ്. അതിനു വേണ്ടിയിട്ട്, അതായത് ഞാനാണ് ലാലേട്ടനെ രക്ഷിച്ചത്, ഞാൻ മാത്രമാണ് രക്ഷിച്ചത് എന്ന് പറയിപ്പിക്കാൻ വേണ്ടിയിട്ട് മേജർ നല്ല രീതിയിൽ കളിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴെനിക്കുള്ളൊരു സംശയം, ഉള്ളിലൂടെ ഇവന്മാരൊക്കെ എന്ന് പറഞ്ഞ ഈ സിനിമക്ക് എതിരെ കളിച്ച ടീമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് mohanlal ഇൻ്റെ ശത്രുക്കൾ എന്ന് പറഞ്ഞാൽ mohanlal ഇൻ്റെ കൂടെയുള്ളവർ തന്നെയാണ്. mohanlal നല്ലതാണെന്ന് വിചാരിക്കുന്ന എല്ലാവരും ഈ സിനിമ ഇറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടും അതുപോലെ ഈ സിനിമ പൊട്ടിക്കാൻ വേണ്ടിയിട്ടും പരമാവധി ശ്രമിച്ചു എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ നടക്കുമ്പോഴാണ് ഈ ഒരു പ്രശ്നം, അതായത് ഇതൊരു കച്ചിത്തുരുമ്പായിട്ട് അവർക്ക് കിട്ടുന്നത് എന്നുള്ളതാണ്. അല്ലാതെ എന്ന് പറഞ്ഞ് ഇവിടെയുള്ള മുതിർന്ന നേതാക്കൾ എല്ലാവരും ആദ്യം പറഞ്ഞതെന്താ, സിനിമയെ സിനിമയായി കണ്ടാൽ മതി, അതിൽ വലിയ കാര്യങ്ങളൊന്നുമില്ല എന്ന് തന്നെയാണ്. ഈ സിനിമ വന്നതുകൊണ്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് ആർക്കും ഒരു വേറെ ഒരു പ്രശ്നമോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഒരുത്തനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുമില്ല. അതായത് ഞാൻ പറഞ്ഞല്ലോ, സിനിമയൊന്നുമല്ല എല്ലാം, സിനിമയ്ക്ക് മുകളിൽ പലതും ഉണ്ട്. ജനങ്ങളെന്ന് പറഞ്ഞാൽ ജീവിക്കാൻ വേണ്ടി നെട്ടോട്ടം ഓടുകയാണ്. അപ്പോഴാണ് ഈ സിനിമ എന്ന് പറയുന്ന സാധനം ആരെങ്കിലും നോക്കിയിരിക്കുന്നുണ്ടോ? ഒരിതുമില്ല. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൃഥ്വിരാജിന് ഇതുകൊണ്ട് ഉണ്ടായ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സിനിമ ഫ്രീ ആയിട്ട് നല്ല രീതിയിൽ പ്രൊമോഷൻ നടക്കുന്നുണ്ട്. അതുമാത്രവുമല്ല, എല്ലാ തിയേറ്ററുകളും നമ്മൾ വിചാരിച്ച മൂന്നോ നാലോ ദിവസം മാത്രമാണ് ഓടുക എന്നുള്ളതാണ്. ഇപ്പോഴെല്ലാ തിയേറ്ററുകളും എന്ന് പറഞ്ഞാൽ ഹൗസ്ഫുൾ ആയിട്ടുള്ള ഷോയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു വമ്പൻ ചരിത്ര വിജയത്തിലേക്ക് എനിക്ക് തോന്നുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് 1000 കോടി കടക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അത്രമാത്രം എന്താ പറയണ്ടേ, ഇത് ജനങ്ങളാണ് ഇത് കാണാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ കണ്ടവർ തന്നെ എന്ന് പറഞ്ഞാൽ വെട്ടിമാറ്റിയതിന് ശേഷം എന്താണ് ഇതിൻ്റെ സ്ഥിതി എന്നറിയാൻ വേണ്ടിയിട്ട് ടിക്കറ്റ് എടുക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. എല്ലാവരും ടിക്കറ്റ് എടുത്ത് കാണും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇതിലെന്ന് പറഞ്ഞാൽ ജയിച്ചിരിക്കുന്നത് പൃഥ്വിരാജും ആന്റണി പെരുമ്പാവൂരും തന്നെയാണ്. പിന്നെ ലാലേട്ടൻ്റെ മാപ്പും കോപ്പും അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമായി എന്നേ എനിക്ക് പറയാനുള്ളൂ. ഒരു കാരണവശാലും ഇങ്ങേര് പറയാൻ പാടില്ലായിരുന്നു. പക്ഷേ അങ്ങേര് ആദ്യം തന്നെ കൊണ്ടുപോയിട്ട് ഖേദപ്രകടനം നടത്തി. പിന്നെ എന്ന് പറഞ്ഞാൽ മല്ലിക സുകുമാരൻ്റെ വാക്കുകൾ നമ്മൾ കേൾക്കേണ്ടതാണ്. കാരണം എല്ലാ കാര്യങ്ങളും തൻ്റെ മകൻ്റെ തലയിലിടുക, അത് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ എല്ലാവരും ഡീസൻ്റായിട്ട് വെളിയിൽ പോവുക. ഇപ്പോഴെല്ലാം എന്ന് പറഞ്ഞാൽ പൃഥ്വിരാജ് എന്ന് പറയുന്ന ഒരു സംവിധായകനാണ് ഇതിന് കാരണം. അയാളെ പറ്റി അന്വേഷിക്കണം, അയാളുടെ വിദേശ ബന്ധങ്ങൾ അന്വേഷിക്കണം. എന്ത് മാങ്ങാത്തൊലിയാണ് ഇവരൊക്കെ ഈ പറയുന്നത്? അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. അതായത് അയാൾക്കൊരു സ്ക്രിപ്റ്റ് കിട്ടി, ഈ സ്ക്രിപ്റ്റ് എഴുതിയതാരാണ്? ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, ഇടതുപക്ഷമായിട്ടോ ഇല്ലെങ്കിൽ കോൺഗ്രസുമായിട്ടോ യാതൊരു ചിന്താഗതിയും ഇല്ലാത്ത murali gopi എന്ന് പറയുന്ന ഒരു നടൻ, അദ്ദേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഴുതിയ സ്ക്രിപ്റ്റുകൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാകും. അദ്ദേഹം എഴുതിയ എല്ലാ സ്ക്രിപ്റ്റുകളും എന്ന് പറഞ്ഞാൽ സംഘപരിവാർ ചായ്വുള്ളത് തന്നെയാണ്. പിന്നെ മറ്റൊരു കാര്യം ഇതിൻ്റെ അകത്ത് എടുത്തു പറയുന്നത് സുരാജ് വെഞ്ഞാറമൂട് അവതരിപ്പിച്ച കെ സുരേന്ദ്രൻ്റെ കഥാപാത്രത്തെ പറ്റിയാണ്. ഇതിലും മുന്നേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാം, കെ സുരേന്ദ്രനെ നല്ല രീതിയിൽ പഞ്ഞിക്കെട്ട് അഖിൽ മാരാർ എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരു താത്വിക അവലോകനം എന്ന് പറയുന്ന ഒരു സിനിമയുണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് കൃത്യമായിട്ടെന്ന് പറഞ്ഞത് ഉള്ളിയും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പഞ്ഞിക്കിടുന്നുണ്ട്. അങ്ങനെ പല തരത്തിലെന്ന് പറഞ്ഞാൽ പല അവസരങ്ങളിലും ഇവരെല്ലാവർക്കും ഓരോ കൊട്ടു കൊടുക്കാൻ ചില സംവിധായകരൊക്കെ ശ്രമിച്ചിട്ടുണ്ട്.
അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു സെൻസിൽ എടുക്കാതെ ഇവരൊക്കെ എന്ന് പറഞ്ഞ് ഈ സിനിമയുടെ പുറകെ പോയിട്ട് ഇതൊന്നും ഞാൻ ഇപ്പോഴും പറയുന്നു, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ മാർക്കറ്റിംഗ് തന്ത്രങ്ങൾ തന്നെയാണ്. അതായത് ഇവരുടെ മാർക്കറ്റിംഗ് തന്ത്രം ഇവിടെ വിജയിച്ചു എന്നുള്ള ഒരു കാരണവശാലും ഈ സിനിമ പൊളിയരുത്, അല്ലെങ്കിൽ ഈ സിനിമ കോടികൾ വാരാതിരിക്കരുത് എന്ന് ചിലർക്ക് നല്ല ബുദ്ധി ഇതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇതുപോലുള്ളൊരു മാർക്കറ്റിംഗ് തന്ത്രം. ഇത് കുറച്ച് കൂടിപ്പോയി എന്നേ എനിക്ക് പറയാനുള്ളൂ. കാരണം ലാലേട്ടൻ എന്ന് പറയുന്ന ഒരു വ്യക്തി മാപ്പ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ന് പറഞ്ഞാൽ അത് അപമാനം, അത് എന്താ പറയണ്ടേ, അത് അദ്ദേഹത്തെ ഇനി നമ്മൾ ആരാധിക്കുന്നതിൽ ഒരു കാര്യവുമില്ല. അതായത് ഈ ലാലേട്ടൻ എന്ന് പറയുന്നയാളുടെ സിനിമ പോലും കാണരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. അയാൾ വേണമെങ്കിൽ അഭിനയിച്ച് പോയിക്കോട്ടെ, അയാൾ ഇത്രത്തോളം ഭീരുവാണെന്ന് നമുക്കറിയില്ല. കാരണം ഇങ്ങനെ പേടിച്ച് എന്താ പറയേണ്ടത് തൂറി നാറ്റിക്കാൻ വേണ്ടിയിട്ട് ആ മനുഷ്യൻ ഇത്രമാത്രം ഇത്രയും കാലം നിന്നില്ലേ ഇത് ഈ ഒരു വലിയൊരു ലോകത്ത്, അതുപോലെ ഇനിയും പൈസ ഉണ്ടാക്കണം ഇനിയും പൈസ ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിട്ടാണോ, അല്ലെങ്കിൽ എന്തെങ്കിലും കേസ് വരും എന്നുള്ള പേടി കൊണ്ടാണോ? പിന്നെന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാം ആനക്കൊമ്പ് കേസ് അടക്കമുള്ള ഇങ്ങനെയുള്ള ഒരുപാട് കേസുകളുമുണ്ട്. അതിൻ്റെ അകത്തുള്ള ഭയം കൊണ്ടാണോ എന്നറിയില്ല. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ആ മനുഷ്യൻ എന്ത് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാപ്പ് പറഞ്ഞ് തടിയൂരിയിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും പിന്നെ പൃഥ്വിരാജിൻ്റെ തലയിലിട്ട് കൊടുത്തിട്ടുണ്ട്. മേജർ രവിക്കിട്ട് നല്ല രീതിയിൽ മല്ലിക കൊട്ടിയിട്ടുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയുമായിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം.